ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ഹെൽത്തിയും വളരെ ടേസ്റ്റിയുമായി കൈവച്ച് നനയ്ക്കാതെ തന്നെ നല്ല സോഫ്റ്റായി ക്യാരറ്റ് പുട്ട് എങ്ങനെ തയ്യാറാക്കിയാന്ന് നോക്കിയാൽ, അതിനായിട്ട് നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ഗ്ലാസ് വെള്ളവും വെച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നമുക്കിത് ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മൾ സാധാരണ പച്ചരി മേടിച്ച് നമ്മൾ ഉണക്കി പൊടിച്ച മാവാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. സാധാരണ കടയിൽ നിന്നൊക്കെ പുട്ടിന് പ്രത്യേകം മാവ് കിട്ടും. അതിന് പകരമായിട്ട് നമ്മൾ ഇതിനകത്ത് ഇച്ചിരി റവയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം നമ്മൾ 2 ഗ്ലാസ് വെള്ളത്തിന് ദാ 1 ഗ്ലാസ് അളന്ന് ഞാൻ ദാ മാവിട്ടിട്ടുണ്ട്. ഇനി ഒരു അര ഗ്ലാസ് റവയും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം പിന്നെ നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്ന പുട്ടിൻ്റെ മാവ് പ്രത്യേകം മേടിക്കുന്നില്ലേ, അതേ രീതിയിൽ നമുക്ക് നനച്ച് കിട്ടും. ചിലരൊക്കെ ഇടിയപ്പത്തിന് പ്രത്യേക മാവ്, ഈ പുട്ടിന് പ്രത്യേക മാവൊക്കെ പൊടിച്ച് വെക്കാറുണ്ട്. ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഞാൻ ഈ പുട്ടിനൊക്കെ എടുക്കുമ്പം അതിന് പകരമായിട്ട് ഇച്ചിരി റവ ഇട്ട് കൊടുക്കും. അപ്പം നമുക്ക് ആ പുട്ടിൻ്റെ ആ മാവിൻ്റെ അതേ രീതിയിൽ തന്നെ കിട്ടും. നമ്മൾ ഇതേ രീതിയിൽ തന്നെ പുട്ട് പുഴുങ്ങാനാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾ 2 നാഴിക്കാണ് ഉപയോഗിക്കുന്നെന്നുണ്ടെങ്കിൽ 1 നാഴി മാത്രമേ മതിയാവത്തുള്ളൂ. ഇത് കിണ്ടിയൊക്കെ എടുക്കുമ്പോഴത്തേക്ക് മാവ് ഒരുപാട് കാണും. അത് മാത്രമല്ല, നമ്മൾ പച്ചവെള്ളത്തിലൊക്കെ നനച്ചെടുക്കുന്നതിനേക്കാളും നല്ല സോഫ്റ്റ് ആയിരിക്കും ഈ പുട്ട്. ഇനി നമ്മളിത് അവിടെ 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഈ ക്യാരറ്റ് നമ്മളിതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമ്മളെ പുട്ടിൻ്റെ മാവിൽ അവിടെ ഇച്ചിരി ഇരുന്നൊന്ന് തണുക്കണം. അത് നമ്മളൊന്ന് മിക്സിയിലിട്ട് കറക്കിയെടുക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ തണുക്കാൻ വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ക്യാരറ്റ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ ഇപ്പം മിക്സിയുടെ ജാറിലോട്ടൊന്നിട്ട് അരിഞ്ഞെടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും അരിഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിത് അരിഞ്ഞെടുക്കാനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിൽ ഇതുപോലൊരു ബ്ലേഡ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് പറക്കി ഇട്ട് കൊടുത്ത് അതൊന്ന് അരിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മുടെ പുട്ടിനുള്ള ക്യാരറ്റ് എല്ലാം ഇവിടെ അരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ട് നനയ്ക്കാൻ വേണ്ടിയിട്ട് ദാണ്ട ഈ മാവെടുത്ത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് കൈവച്ച് വേണമെങ്കിൽ പൊടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഈ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടുമ്പം ഒരു കറക്ക് കറക്കുമ്പം നമുക്കിതിഞ്ഞ് പൊടിഞ്ഞ് കിട്ടും. ഇതൊക്കെ കൈവച്ചൊക്കെ നനച്ചെടുക്കണമെങ്കിൽ കുറച്ച് നേരം പിടിക്കും. മിക്സിയുടെ ജാറിലാകുമ്പം പെട്ടെന്ന് തന്നെ കറക്കി ഇഞ്ഞെടുത്താൽ മതി. പിന്നെ ഒരു കാര്യം, നമ്മൾ ഒരുപാടിട്ട് കറക്കരുത്. കറക്കിയാൽ നമുക്ക് ഈ പുട്ടിൻ്റെ പരുവത്തിൽ കിട്ടത്തില്ല, അത് ചപ്പാത്തിയുടെ പരുവത്തിലായിപ്പോവും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒറ്റ കറക്കേ ആവാവൂ.
അങ്ങനെ നമ്മുടെ പുട്ടിൻ്റെ മാവെല്ലാം ദാ ഇതുപോലെ നമ്മൾ ദാ അടിച്ചെടുത്തതാണ്ടാ. ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് നമ്മളിതിനകത്ത് നനയ്ക്കാനാ പിടിക്കാനാ ഒന്നിനും നമ്മൾ മെനക്കെട്ടില്ല. പെട്ടെന്ന് തന്നെ നല്ല സോഫ്റ്റായിട്ട് മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അഥവാ നിങ്ങൾക്ക് ഇച്ചിരി വെള്ളം കുറഞ്ഞു പോയെന്നുണ്ടെങ്കിൽ നമുക്കിപ്പം നനച്ചു കൊടുക്കാവുന്നേ ഉള്ളൂ. നമ്മളൊന്ന് ചൂടാക്കിയതായതുകൊണ്ട് പെട്ടെന്നൊന്നും അങ്ങനെ കട്ട കെട്ടാൻ ചാൻസ് ഇല്ല, ഇതുപോലെ തന്നെ കിട്ടും. ഇനി നമുക്കിത് പുട്ടുകുറ്റിയിലാണോ ചിരട്ടപ്പുട്ടാണോ അതല്ല ഇഡലി പാത്രത്തിൽ തേങ്ങ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് നമുക്ക് പുഴുങ്ങിയെടുക്കാനാണെങ്കിലും ഇതിന് റെഡിയായിട്ടുണ്ട് മാവ്. മുമ്പൊക്കെ നമ്മുടെയൊക്കെ വീട്ടുകളിൽ അംഗങ്ങളൊക്കെ ഒരുപാടുള്ളത് കൊണ്ട് നമ്മൾ ഇഡലിക്കൂട്ടത്തിനകത്ത് തേങ്ങ എല്ലാം ഒരുമിച്ചിട്ട് നമ്മൾ ഒറ്റ ട്രിപ്പിലൊക്കെ പുഴുങ്ങിയെടുക്കുമായിരുന്നു. അപ്പോൾ അംഗങ്ങളൊക്കെ കുറവാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ചിരട്ടപ്പുട്ടോ കുറ്റിയിലോ ഇതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇഡലിപ്പാത്രത്തിലൊക്കെ ഒരുമിച്ച് വിട്ട് പുഴുങ്ങിയെടുക്കാനാണെങ്കിൽ നമ്മൾ തേങ്ങ ഇതിനകത്ത് മൊത്തം മിക്സ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. നമ്മൾ പച്ചവെള്ളത്തിലിട്ട് നനച്ചൊക്കെ പുട്ട് പുഴുങ്ങുന്നതിനേക്കാളും നല്ല സോഫ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. അങ്ങനെ ഇതൊക്കെ വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടി വെക്കുകയാണ് കേട്ടോ. അപ്പം ഇത് നമ്മൾ പഴമല്ല ഇത് ഉപയോഗിക്കുന്നത്, ചക്കയാണ് ഇതിനുപയോഗിക്കുന്നത്. പഴത്തിന് പകരം നിങ്ങൾ ചക്കയൊന്ന് ഉപയോഗിച്ച് പുട്ട് കഴിച്ചൊന്ന് നോക്കിക്കാണേ, നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.